അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി അടുത്ത ഒരു സംശയം സക്കാത്തുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ സാധാരണ സ്വർണത്തിൽ സക്കാത്തുണ്ട്, മറ്റുള്ള സക്കാത്തിൻ്റെ കാര്യങ്ങൾ അത് വേറെ ഉണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ചർച്ച ചെയ്യപ്പെടാറുള്ളത് സ്വർണത്തിൻ്റെ സക്കാത്ത്, അത് സ്ത്രീകൾ അണിയുന്ന ആഭരണം, അതിൽ സക്കാത്തുണ്ടോ, അത് എത്രത്തോളം അവർക്ക് ധരിക്കാം?
സ്ത്രീകളുടെ അണിയുന്ന ആഭരണത്തിൽ സക്കാത്തില്ല എന്നാണ് ഫിഖിന്റെ ഷാഫി മദ്ഹബിന്റെ നിലപാട്. അണിയുന്ന ആഭരണത്തിൽ സക്കാത്തില്ല. അണിയാത്ത ആഭരണങ്ങൾ ഒക്കെ ആയിട്ട് സ്വർണ്ണക്കട്ടി അതുപോലുള്ള പൊട്ടിപ്പൊളിഞ്ഞ ആഭരണം, ഇതിലൊക്കെയാണ് സക്കാത്തുള്ളത്. അത് എത്രത്തോളം ധരിക്കാമെന്ന് ചോദിച്ചാൽ ഇസ്റാഫ് പാടില്ല. ഇസ്റാഫ് ആണെങ്കിൽ അതിൽ സക്കാത്തുണ്ട് എന്നാണ് ഷറീൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇസ്റാഫ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇസ്റാഫിൻ്റെ ഒരു പരിധി,
ആ ഒരു പരിധി അത് ചർച്ച ചെയ്തോടത്തൊക്കെ കാണാം. ഒരു 11 പവന്റെ പാദസരം, ഒരു പെണ്ണ് ഒരു കാലിൽ ഒരു 11 പവന്റെ പാദസരം, അത് ഇസ്റാഫാണ്. അത്രയും വലിയൊരു പാദസരം ധരിക്കുക. പിന്നെ ഓരോ വ്യക്തിക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഇസ്റാഫ് കണക്കാക്കുന്നത്. അഥവാ ചിലപ്പം സ്ത്രീകൾ നല്ല ശാരീരിക വളർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെണ്ണ് ഒരു 60 പവനോ അല്ലെങ്കിൽ ഒരു 100 പവനോ കെട്ടാലും ഒരു ബോറ് എന്ന് പറയാണ്ടാവില്ല.
ബോറുണ്ടാവില്ല.
അതേ സമയത്ത് അത്രത്തോളം ശാരീരികമായിട്ട് വളർച്ചയില്ല, അങ്ങനെ പിന്നെ ഒരു മെലിഞ്ഞ പ്രകൃതിക്കാരിയൊക്കെയാണ്, അധികം ഉയരൊന്നുമില്ല, അവളൊരു 50 പവൻ ഇട്ടാൽ തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും, ഓ എന്താ ഇത്, ആകെ സ്വർണം കൊണ്ട് പൊതിഞ്ഞിക്കാണല്ലോ തോന്നും. അപ്പൊ ഇസ്റാഫ് അങ്ങനെ ഇപ്പൊ ഇത് ചില ആൾക്കാർ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, 11 പവന്റെ മേലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അത് ശരിയല്ല.
ശരിയല്ല.
അത് ഇസ്റാഫിന്റെ ഒരു പാദസരത്തിന്റെ കണക്കാണ്. പാദസരം 11 പവനിൽ കൂടുതലാവുമ്പോൾ ഇസ്റാഫായി. അപ്പൊ ഇസ്റാഫിനൊരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പൊ നമുക്ക് അതിനോട് ഇങ്ങനെ ഖിയാസാക്കാം, ഒരു പിന്നെ ഒരു 10 പവന്റെ വള അങ്ങനെയൊക്കെ ബോറായിട്ട് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ ഏത് വിഷയത്തിലും, അതിൽ കൂടുതലായാൽ സക്കാത്ത് കൊടുക്കണം എന്നാ. അപ്പൊ 100 പവൻ ഒരു പെണ്ണിന് ബോറല്ല. ഈ അണിയുന്ന ആഭരണം എന്ന് പറഞ്ഞാൽ ദിവസവും അണിഞ്ഞടക്കണ ആഭരണം എന്നുള്ള അർത്ഥമല്ല. ഇപ്പൊ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എപ്പോഴെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോഴേ അവൾ ഇടാറുള്ളൂ, അല്ലെങ്കിൽ കൊല്ലത്തിലൊരു പ്രാവശ്യം ഒരു പരിപാടി ഉണ്ട് അതിനെ ഇടാറുള്ളൂ. അതൊക്കെ അണിയുന്ന ആഭരണം തന്നെയാണ്. അത് എടുത്തു വെച്ചു എന്നതുകൊണ്ട് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴെങ്കിലൊക്കെ ഇടലുണ്ടല്ലോ, അപ്പൊ ഇടാൻ വേണ്ടി സൗകര്യപ്പെടുത്തി വെച്ച ആഭരണത്തിൽ സക്കാത്തില്ല. അതേസമയത്ത് ഒരു മാല പൊട്ടി, അതിഞ്ഞൊരിക്കലും ഇടാൻ സാധിക്കൂല, അത് ഈ സക്കാത്ത് കൊടുക്കേണ്ട അളവിന്റെ മേലുണ്ട്. എന്നാൽ അതൊരു കൊല്ലം എടുത്ത് വെച്ചാൽ സക്കാത്ത് കൊടുക്കണം, കാരണം അതിഞ്ഞ് ഇടാൻ സാധിക്കൂല.
അതുകൊണ്ട് അപ്പോൾ ഇസ്രാഫിൻ്റെ കണക്ക് ഇങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടതെന്ന് അർത്ഥം.
സാധിക്കില്ല. അപ്പം നമുക്ക് ഊഹിച്ചാൽ തന്നെ അറിയാലോ.
അറിയാം.
ഇപ്പോൾ ഒരു തടി കുറഞ്ഞൊരു സ്ത്രീയാണെങ്കിൽ ഒരു വള ചിലപ്പോൾ ഒരു പവൻ്റെ ആണ്, ചിലപ്പോൾ ഒരു തടി കൂടിയതാണെങ്കിലോ അതിൽ കൂടുതൽ വേണ്ടി വരും.
ആ ആ വേണ്ടി വരും. ഒരു പവനൊക്കെ ആകുമ്പോൾ നമുക്ക് പറ്റ ചെറുതായി തോന്നും.
ചെറുതായി അത് കൊള്ളൂല, കയ്യിൽ കൊള്ളൂല.
കൊള്ളൂല കൊള്ളൂല.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്.
ആ അതെ അതെ. ആ ഉണ്ട്
അപ്പോൾ അതാണ് ആ ഇസ്രാഫിൻ്റെ ഒരു.
ഉദ്ദേശം.
പിന്നെ അതോടൊപ്പം പിന്നെ അതിലുള്ളൊരു സംശയം, ഇപ്പോൾ കൊല്ലം തികയാന്നുള്ളത് സക്കാത്തിൽ.
ആ
അപ്പോൾ ഈ കൊല്ലം തികയാന്നുള്ളത് ഈ ramalan ിലേക്ക് ബന്ധപ്പെടുത്തി അതുവരെ നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ?
അത് ആവശ്യമില്ല, ചെയ്യാനും പാടില്ല.
പാടില്ല. ആ.
എപ്പോഴാണോ നമ്മളുടെ സക്കാത്തിൻ്റെ കൊല്ലം പൂർത്തിയാവണത് ആ സമയത്ത് തന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം ഉം.
അപ്പോൾ അത് ramalan ൻ്റെ മുമ്പാണെങ്കിൽ ramalan വരെ അത് നീട്ടിക്കൊണ്ടുപോകണ്ട. കാരണം നിർബന്ധമായ സമയം നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥനായി.
ഉം ഉം.
പിന്നെ അത് നീട്ടിക്കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്.
ആ അതെ. ഉം
അപ്പം അതുകൊണ്ട് എപ്പോഴാണോ ramalan ഇൽ സക്കാത്ത് കൊടുക്കാന്നുള്ള പരിപാടിയില്ല.
ഉം.
നമ്മൾ സാധാരണ നമ്മൾ 25-ാവിനൊക്കെ സക്കാത്ത് സക്കാത്ത് എന്നാ പറയാം.
ഉം.
യഥാർത്ഥത്തിൽ സക്കാത്തല്ല, അത് സ്വതക്കയാണ്.
ഉം.
സക്കാത്ത് അതിൻ്റെ ആ സാധനം എടുത്ത് വെച്ച് ഒരു കൊല്ലം പൂർത്തിയാവുമ്പോൾ കൊടുക്കണതാണ് സക്കാത്ത്.
ആ സമയത്ത് തന്നെ കൊടുക്കണം. ഉം.
ആ സമയത്ത് തന്നെ കൊടുക്കണം.
ഉം. പിന്നെ കൊല്ലം തികയാന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ, അപ്പോൾ അയാൾ കച്ചവടം തുടങ്ങി അതിന് ഒരു കൊല്ലം തികയുമ്പോഴാണ് സക്കാത്ത് നിർബന്ധമാകുന്നൊരവസ്ഥ. അപ്പോൾ ആ ഒരു കൊല്ലം തികയാൻ ഒരു മാസം ബാക്കിയുണ്ട്. അപ്പോൾ ആ സമയത്ത് അയാൾ മരണപ്പെട്ടു. അപ്പോൾ അയാളുടെ ആ സക്കാത്ത് ആ ഒരു മാസം തികഞ്ഞതിന് ശേഷം ഒരു കുടുംബങ്ങൾ, മക്കളാണെങ്കിലും ബന്ധപ്പെട്ട ആരെങ്കിലും കൊടുക്കേണ്ട നിർബന്ധമുണ്ടോ?
സക്കാത്തിൻ്റെ പിന്നെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായ ആള്, അയാളാ സക്കാത്ത് ഇപ്പോൾ കച്ചവടക്കാരനാവട്ടെ, അങ്ങനെ കച്ചവടം തുടങ്ങി ഒരു വർഷം പൂർത്തിയാവാനായി.
ഉം.
നിങ്ങൾ പറഞ്ഞ പോലെ ഒരു മാസം മുമ്പ് മരണപ്പെട്ടാൽ പിന്നെ അയാൾ അത് ഇർസായി.
മരണപ്പെട്ടു. ഉം. ഉം.
ഈ സാധനം അയാൾക്കൊരു മോൻ ഉണ്ടെങ്കിൽ ആ മോൻക്കായി പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം അനന്തരാവകാശികൾക്കായി.
അയാളെ സ്വത്ത് അയാളെ അനന്തരാവകാശമായി മാറി. ഉം.
അനന്തരാവകാശികൾ അത് ഏറ്റെടുത്തിട്ട് ഒരു വർഷം പൂർത്തിയായാൽ വാപ്പ കച്ചവടം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി.
ഉം.
അനന്തരാവകാശികൾ അത് ഏറ്റെടുത്ത് ഒരു മാസം പൂർത്തിയായാൽ വാപ്പ കച്ചവടം ഏറ്റെടുത്ത് ഒരു വർഷമായി.
ഉം.
പക്ഷേ വാപ്പ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ സാഹചര്യത്തിൽ വാപ്പ ഉണ്ടായിട്ടില്ല, വാപ്പ പൊളി മരിച്ചു.
ഉം. ഉം. ഉം.
ഈ സാധനത്തിന്റെ മിൽക്ക് നീങ്ങി.
ഉം.
ഒരു സാധനം നമ്മൾ സക്കാത്ത് കൊടുക്കണമെങ്കിൽ നമ്മളുടെ അധികാരത്തിൽ ഒരു കൊല്ലം പൂർത്തിയാവണം.
അധികാരത്തിൽ. ആ ആ
അപ്പോൾ ഈ മരിച്ച വ്യക്തിയുടെ അധികാരത്തിൽ നിന്ന് ഒരു കൊല്ലം പൂർത്തിയാവണതിന് മുമ്പ് സംഗതി നീങ്ങി വേറെ ഒരുത്തൻ്റെ അധികാരത്തിക്കായി.
ആ ആ
അവൻക്കത് കിട്ടിയിട്ട് ഇനിയൊരു കൊല്ലം പൂർത്തിയാവണം സക്കാത്ത് കൊടുക്കണമെങ്കിൽ.
ആ. ഉം. അപ്പോൾ നിർബന്ധമില്ല എന്നുള്ളത് വ്യക്തമാണ്.
നിർബന്ധമില്ല, നിർബന്ധമില്ല.
പിന്നെ അതോടൊപ്പം പിന്നെ സക്കാത്തിൻ്റെ അവകാശികളിൽ വഫീ സബീലില്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറയും.
പിന്നെ ഇന്നിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മളെ ബൈത്തു സക്കാത്തൊക്കെ.
ആ വല്ലാത്ത ചർച്ചയുള്ള സമയം ആ ബൈത്ത് സക്കാത്ത്. അപ്പോൾ ഫീ സബീലില്ലാൻ്റെ കൂട്ടത്തിൽ ഈ പള്ളിയിലെ ഒരു ഉസ്താദ്മാർ, അതുപോലെ മുത്തഅല്ലിമീങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നു.
ഫീസബീലിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ സംഘടനയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ സമ്മേളനം, അതുപോലെ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അവർ പ്രവർത്തനം, ബസ് കൂലി വരെ ഫീ സബീലിൽപ്പെട്ട അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്നാണ് അതിൻ്റെ അർത്ഥം ഫീ സബീലില്ല പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഈ ഫീ സബീലില്ല എന്നുള്ള ആയത്താണ് ഖുർആനിൽ ഇന്നമ സ്വദഖാത്തുൽ ഫുഖറായി തുടങ്ങുന്ന ആയത്താണത്.
ആ.
ആർക്കാണ് സക്കാത്ത് നിർബന്ധമുള്ളത്, ആ സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണെന്നുള്ളത് ആ പിന്നെ 7 വിഭാഗത്തെ ഖുർആൻ അങ്ങനെ പറഞ്ഞ് തന്നതാണ്.
തന്നാ.
അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് സബീലില്ല. അപ്പോൾ ഖുർആന്റെ ആയത്ത് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് മുഫസ്സിരീങ്ങൾ എന്താണ് പറഞ്ഞത്, ഫുഖഹാക്കൾ എന്താണ് പറഞ്ഞത് നോക്കിയിട്ടാണ്. അല്ല നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടിൽ നമുക്ക് അർത്ഥം വെക്കുമ്പോൾ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞവരൊക്കെ അതിൽ പെട്ടതാണ്.
പെട്ടതാണ്.
അഥവാ ഉസ്താദ്, അതുപോലെ മുത്തല്ലിമീങ്ങൾ, പിന്നെ ഇപ്പോൾ ഒരു പാവപ്പെട്ട ഒരാളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണെങ്കിൽ അതൊക്കെ അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണ്. പക്ഷെ അങ്ങനെ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ടോ, അംഗീകൃതമായ തഫ്സീറുകളിലുണ്ടോ, അല്ലെങ്കിൽ ഫുഖഹാക്കൾ ഈ ആയത്ത് വിശദീകരിച്ച് സക്കാത്തിന്റെ അവകാശികളെ പറഞ്ഞപ്പോൾ അവരിത് എണ്ണിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടേ നമ്മളതിലൊരു നിലപാടെടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്ക് സംഭവിച്ചത് അതാണ്. അവരിത് അർത്ഥം വെച്ചു ഫീ സബീലില്ല, അപ്പൊ അവരൊക്കെ അള്ളാന്റെ മാർഗം തന്നെയാണ്.
അള്ളാഹിന്റെ മാർഗത്തിൽ ഈ ദഅവാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരൊക്കെ മാർഗത്തിലാണ്.
അതൊക്കെ അള്ളാന്റെ മാർഗത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് സക്കാത്ത് പിരിച്ചെടുക്കുക, ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രവർത്തനത്തിന് കൊടുക്കുക എന്നുള്ളതായി. പക്ഷെ അത്
യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഫീ സബീലില്ല നിലവിൽ
ഫീ സബീലില്ല എന്നുള്ളത് യുദ്ധം ചെയ്യുന്ന ആളുകൾ മാത്രമാണ്, മുജാഹിദീങ്ങളാണ്.
അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ്. ആ
അഥവാ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദുകൾ അതല്ല, അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കളാണ്.
ആ ആ ആ അപ്പോൾ നമ്മളൊക്കെ ഉസ്താദ്മാർ അങ്ങനെ തന്നെ പഠിപ്പിച്ചത്, ഫീ സബീലില്ല അള്ളാഹിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർ
ഇപ്പൊ മുജാഹിദുകളെന്ന് പറഞ്ഞാലും ഇപ്പൊ പേടിയാണ്.
പേടിയാണ്.
അപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്കാരെല്ലാം മുജാഹിദീങ്ങളാണെന്ന് അർത്ഥം വെക്കും.
ആ നമുക്കും
അതുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്ന ആളുകൾ അങ്ങനെ എല്ലാ ഫുഖഹാക്കളും അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫീ സബീലില്ലയിൽ ഈ മുജാഹിദുകൾ മാത്രമേ പെടുള്ളൂ. ജിഹാദ് ചെയ്യുന്ന, അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളെ യുദ്ധം തന്നെ ആവണം.
യുദ്ധം തന്നെ ആവണം.
ഇനിയിപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ അർത്ഥം വെക്കാലോ, ഈ മുജാഹിദ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ മാർഗത്തിൽ നമ്മൾ സ്വന്തം ശരീരത്തിനോട് യുദ്ധം ചെയ്യുന്നവൻ, ജിഹാദ് ചെയ്യുന്ന, അത് ജിഹാദാണല്ലോ.
അപ്പോൾ ജിഹാദിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലോ.
ആ ഒരുപാട് അർത്ഥമുണ്ടല്ലോ, അതൊന്നും പറ്റൂല എന്നർത്ഥം. ഒരു ശത്രുവിനോട് യുദ്ധം ചെയ്യുന്ന ആള്, ആ ആളെ സംബന്ധിച്ചാണ് ഫീ സബീലില്ല എന്ന് പറയാം.
ഫീ സബീലില്ല എന്ന് പറയുന്നത്
അയാളാണ് ഈ അവകാശി. അതിപ്പോ ഇന്ന് നിലവിലില്ല.
നിലവിലില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവകാശിക്ക് നമ്മളിപ്പോൾ സക്കാത്ത് കൊടുക്കാനും പറ്റില്ല. അപ്പൊ അത് ഉസ്താദുമാരായാലും മുത്തലിമീങ്ങളായാലും ആരായാലും ആ വകുപ്പിൽ കൊടുക്കാൻ പറ്റില്ല.
അതുപോലെ ആമിലീന അലൈഹ, അതിന് സക്കാത്തിന്റെ ജോലി ചെയ്യുന്ന പണിക്കാർ.
പണിക്കാർ ജോലി ചെയ്യുന്ന അത് പിരിച്ചെടുത്തിട്ട് അതിനുവേണ്ടി പിന്നെ ഗവൺമെന്റ് രാജാവ് നിയോഗിച്ച് അത് പിരിച്ചെടുക്കാൻ മറ്റൊക്കെയുള്ള അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല ഇന്നില്ല.
ആ ഇല്ല. അപ്പോൾ ആ സക്കാത്തിന്റെ 8 അവകാശികളിൽ ഇപ്പോൾ ഇല്ല, ഒരു 6 വിഭാഗം നിലവിലുണ്ട്.
ഇവരൊന്നും ഇപ്പം നിലവിലില്ല. അപ്പൊ ഫക്കീർ മിസ്കീന്മാര്, അതുപോലെ കടക്കാർ, ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പം നിലവിൽ നമ്മളെ ഇതിലുള്ളൂ. അല്ലാത്ത പിന്നെ ഈ മറ്റു വിഭാഗക്കാരൊക്കെ, അഥവാ നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഇതിൻ്റെ ആമിലിങ്ങൾ, അതുപോലെ അടിമപ്പത്രം എഴുതപ്പെട്ട അടിമ, അതൊന്നും ഇപ്പൊ അടിമ സമ്പ്രദായം തന്നെ നിലവിലില്ല, ഇല്ലല്ലോ.
ആ ഫിറ്റിഖാബ് ഇല്ല, അതുമില്ല. ആ ഓക്കെ.
അതുപോലെ ഈ പിന്നെ ഫീസബീലിലക്കാർ ഇവരൊന്നും ഇപ്പം നിലവിൽ ഇല്ല.
പിന്നെ അതിലൊരു വബിനി സബീല് വഴിയാത്ര
വഴിയാത്രക്കാർ അതും ഇപ്പം നിലവിൽ നമുക്ക് അന്ന് ഉദ്ദേശിച്ചതുപോലുള്ള വഴിയാത്രക്കാരിപ്പം ഇല്ല.
ഇല്ല. ആ
അന്ന് ഉദ്ദേശിക്കുന്ന വഴിയാത്രക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ മാസങ്ങളോളം യാത്ര ചെയ്ത് ഒരു സക്കാത്തിന്റെ നാട്ടിൽ കൂടെ വിട്ട് കിടക്കണം.
ആ ആ
കാരണം അവർക്ക് യാത്രയ്ക്ക് ഒരുപാട് സാധനങ്ങൾ ആവശ്യമാണ്. അതൊക്കെ ചിലപ്പം ഈ മാസങ്ങളോളമുള്ള യാത്രയിൽ അവർ തീർന്നിട്ടുണ്ടാവും. അങ്ങനത്തെ സാഹചര്യങ്ങളാണ്.
അതെ അതെ.
ഇപ്പം ഇനി അങ്ങനത്തെ യാത്ര ഇല്ലല്ലോ.
അത്രത്തോളം അവരെ നിലവിലെത്തിയ ആളുകൾ.
ഇല്ലല്ലോ. ഇപ്പം അങ്ങോട്ട് പോവല്ലേ. ഇപ്പം നമ്മൾ സക്കാത്ത് കൊടുക്കണ നാട്ടിലൊക്കെ നമ്മൾ 5 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
മറ്റേത് അങ്ങനെയല്ല, ചിലപ്പോൾ ഒരു മാസം ഒരു നാട്ടിൽ തന്നെ യാത്ര.
ഉം ഉം ഉം.
അപ്പോഴൊക്കെ അവർക്ക് ഭക്ഷണം മറ്റൊരു സംഗതികളൊക്കെ ആവശ്യമായിട്ട് വരികയാണ്.
ഉം ഉം. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ചുരുക്കം ആളുകളെ ഇപ്പം ഒന്ന്
ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫക്കീർ മിസ്കീനെ ഇപ്പം നമുക്ക് മറ്റേതന്നെ നമുക്ക് എന്താണ് ഈ കടക്കാരി എന്ന് പറയുമ്പോൾ തന്നെ ആ കടം ഏത് രീതിയിൽ വാങ്ങിയതാണ്, എങ്ങനെ ചിലപ്പം പിന്നെ ബാങ്കിൽ വെച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം അതൊക്കെ നമ്മൾ ചെകഞ്ഞു നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഫക്കീർ മിസ്കീനെ കണ്ടുപിടിച്ചിട്ട് കൊടുക്കലാണ് ഏറ്റവും നല്ലത്.
ഉം ഉം. ഉം. രീതിയിൽ വാങ്ങിയതാണ്. ഉം. കണ്ടുപിടിച്ച് അത് ഏറ്റവും നല്ലത്. ഇൻഷാ അല്ലാ.